ഓം ഗുരുർ ബ്രഹ്മ ഗുരുർ വിഷ്ണു ഗുരുർ ദേവോ മഹേശ്വര ഗുരു സാക്ഷാത് പരം ബ്രഹ്മ തസ്മൈ ശ്രീ ഗുരവേ നമഃ. സൃഷ്ടിയും സംരക്ഷണവും സംഹാരവും നടത്തുന്ന ത്രിമൂർത്തികളുടെ ആൾ രൂപമാണ് ഗുരു. പവിത്രമായ ഈ ഗുരുമന്ത്രത്തിന്റെ ഓരോ വരികളുടെയും അർത്ഥവും എങ്ങനെയാണത് ചൊല്ലേണ്ടതെന്നും നമുക്ക് മനസ്സിലാക്കാം. ഗുരുർ ബ്രഹ്മ. ബ്രഹ്മാവ് സൃഷ്ടികർമ്മങ്ങൾ ചെയ്യുന്നത് പോലെ നമ്മിൽ അറിവ് അഥവാ ജ്ഞാനം സൃഷ്ടിക്കുന്നത് ഗുരുവാണ്. ഗുരുർ വിഷ്ണു. സൃഷ്ടിയുടെ സംരക്ഷകനായ മഹാവിഷ്ണുവിനെ പോലെ അറിവിന്റെ സംരക്ഷകനാണ് ഗുരു. ഗുരുർ ദേവോ മഹേശ്വരഃ. ദുർഗുണങ്ങളുടെ സംഹാരകനായ മഹാദേവനെ പോലെ അജ്ഞതയെ നശിപ്പിക്കുന്നവനാണ് ഗുരു. ഗുരു സാക്ഷാത് പരം ബ്രഹ്മ. ഈ വരിയിൽ പലരും പരബ്രഹ്മ എന്നാണ് ഉച്ചരിച്ചു കേൾക്കുന്നത്. എന്നാൽ പര എന്നതിനു പകരം പരം എന്നാണ് ഉച്ചരിക്കേണ്ടത്. കാരണം പര എന്നാൽ ഒന്നുമില്ലാത്തത് എന്നാണ് അർത്ഥമാവുന്നത്. പരം എന്നാൽ ആത്യന്തികമായ അല്ലെങ്കിൽ അത്യുന്നതമായ എന്നാണ് അർത്ഥം. ഗുരു സാക്ഷാത് പരം ബ്രഹ്മ എന്നാൽ ഗുരു പരം ബ്രഹ്മമാണ്, അതായത് ശ്രേഷ്ഠനിൽ ശ്രേഷ്ഠനാണെന്നർത്ഥം. തസ്മൈ ശ്രീ ഗുരവേ നമഃ, അങ്ങനെയുള്ള ഗുരുവിനെ പ്രണമിക്കുന്നു എന്നാണ് ഈ സ്തോത്രത്തിന്റെ അർത്ഥം. ഗു എന്നാൽ അജ്ഞാനം അഥവാ ഇരുട്ട് എന്നും രു എന്നാൽ നശിപ്പിക്കുക എന്നുമാണ് അർത്ഥം. അജ്ഞാനമാകുന്ന കൂരിരുട്ടിനെ അകറ്റി ജ്ഞാനമാകുന്ന പ്രകാശം പരത്തി ജീവിതത്തെ ശോഭനമാക്കുന്ന മാർഗദർശിയാണ് യഥാർത്ഥ ഗുരു.